ശ്രീ രാംകുമാർ, അണ്ണാമലൈ ജനം ടി വിക്ക് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ നിശിതമായി തന്നെയാണ് CONGRESS ഇനെ വിമർശിക്കുന്നത്. അതിൽ അദ്ദേഹം എടുത്തു പറയുന്ന വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ എടുത്തു പറയുന്ന ധാരാളം കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിനെ അന്നത്തെ രാജീവ് ഗാന്ധി എതിർത്തിരുന്നത്. കൃത്യമായി തന്നെ അദ്ദേഹം അത് പറഞ്ഞു തന്നെ പോകുന്നുണ്ട് ഈ സംവാദത്തിനിടയിൽ. അതോടൊപ്പം നമുക്കറിയാം, ഭരണഘടന വിലക്കുന്നു മതസംവരണത്തെ. ആ സമയത്താണ് ഇത്തരത്തിൽ മതസംവരണം വർഗീയത കൂടി കലർത്തിക്കൊണ്ട് CONGRESS തെരഞ്ഞെടുപ്പ് പ്രചാരണം ആയുധമാക്കുന്നത്. അതുമാത്രമല്ല, ജാതി സെൻസസ് നടത്തി ഇന്ത്യയൊന്നാകെ ഞങ്ങൾ എക്സ്റേ ചെയ്യും എന്നാണ് പറയുന്നത്. അതിലൂടെ ഞങ്ങൾ തുല്യത ഉറപ്പാക്കും എന്നുള്ളത്. ഒരു കാലത്ത് മണ്ഡൽ കമ്മീഷനെ എതിർത്തിരുന്നവർ ഭരണഘടന വിലക്കുന്ന മതസംവരണം ഇതൊക്കെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് വീണ്ടും മുന്നോട്ട് വരും എന്നുള്ളൊരു സന്ദേശം CONGRESS കൊടുക്കുന്നതിന്റെ ഉദ്ദേശം തന്നെ എന്താണ്?
അതല്ല ഉദ്ദേശം, അവർക്ക് പരിചയമുള്ള പ്രീണനം മാത്രം, വോട്ടും. നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്നത് മതവും ഭരണവും ഒരിക്കലും കൂട്ടിക്കലർത്താൻ പാടില്ല. മതത്തിൻ്റെ പേരിൽ ഒരു വിഭാഗത്തിനും അവശത അനുഭവിക്കുകയോ ആനുകൂല്യങ്ങൾ നേടുന്നോ നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്നില്ല. ഇവിടെ നിർഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്തെ മുസ്ലിങ്ങൾ പിന്നോക്ക നിലയിലാണ്. നമ്മുടെ രാജ്യത്തല്ല, ലോകത്തിൽ തന്നെ കണക്കെടുത്താൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഒരു മതവിഭാഗമാണ് മുസ്ലിങ്ങളെന്ന് സ്ഥിതിവിവര കണക്കുകൾ കാണിക്കുന്നു. പക്ഷെ ആ MUSLIM സമുദായം ഞങ്ങൾക്ക് പ്രത്യേക പരിഗണന വേണമെന്ന് ഒരിക്കലും ആവശ്യപ്പെട്ടിട്ടില്ല. ഞങ്ങൾക്ക് പ്രത്യേക രാജ്യം വേണമെന്ന് ആവശ്യപ്പെട്ടു. അത് കൈ നീട്ടിക്കൊടുത്തു CONGRESS ഉകാർ. അവർ ഇന്ത്യ അതിന് ശേഷം ഇന്ത്യയിൽ ഞങ്ങൾക്ക് പ്രത്യേക ആനുകൂല്യം വേണം, ഞങ്ങൾ ഞങ്ങൾക്ക് ഇത്ര സീറ്റ് വേണം എന്നൊരിക്കലും പറഞ്ഞിട്ടില്ല. അവരാവശ്യപ്പെടാതെ അവരെ വഴിതെറ്റിക്കുന്ന രീതിയിൽ, അവരെ രണ്ടാം തരം പൗരന്മാരാക്കി തരം താത്തുന്ന രീതിയിൽ ചെയ്യുന്നത് ഈ കപടമതേതരവാദികളാണ്. ഞാൻ ചോദിക്കട്ടെ, A P J Abdul Kalam സംവരണം, MUSLIM സംവരണം ഉണ്ടായിട്ടാണോ ഇന്ത്യയിലെ രാഷ്ട്രപതിയായത്? നമ്മളൊക്കെ അറിയുന്ന യൂസഫ് അലി മുസ്ലിമിന് സംവരണം ഉണ്ടായിട്ടാണോ ലോകത്തിലെ സമ്പന്നര ഏറ്റവും സമ്പന്നര ഒരാളായത്? അപ്പൊ MUSLIM സമുദായം ഇത് ആഗ്രഹിക്കുന്നില്ല സർ. എൻ്റെ പ്രിയപ്പെട്ട CONGRESS സുഹൃത്തെ, നിങ്ങൾ അവരുടെ മേലിൽ അടിച്ചേൽപ്പിച്ച് അവരെ രണ്ടാം തരം പൗരന്മാരാക്കുകയും രാജ്യത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് അവരെ അകറ്റി നിർത്തുകയും ചെയ്യുകയാണ്. വാസ്തവത്തിൽ അവർക്കൊരു അപകർഷ ബോധമുണ്ടാക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൻ്റെ സ്ഥിതി നോക്കൂ. ഇന്ന് മുസ്ലിങ്ങൾ വളരെ ഉന്നത നിലവാരത്തിലുണ്ട്. ബാംഗ്ലൂർ പട്ടണത്തിൽ പോയാൽ തട്ടമിട്ട MUSLIM സുന്ദരി പെൺകുട്ടികൾ I T കമ്പനികളിലേക്ക് കാലത്ത് പോകുന്ന കാഴ്ച കാണാം. അത് സംവരണം കൊണ്ടാണോ?
നാരായണമൂർത്തി സംവരണം നടത്തിയിട്ടാണോ MUSLIM പെൺകുട്ടികൾക്ക് അവിടെ ജോലി കൊടുക്കുന്നത്? അല്ല, അവരുടെ മിടുക്ക് കൊണ്ടാണ്. അപ്പോൾ മറ്റ് സമുദായപ്പെട്ട ആളുകളെ പോലെ തന്നെ മിടുക്കും പ്രാഗൽഭ്യവും കാണിക്കാനുള്ള കഴിവ് MUSLIM സമുദായങ്ങൾക്ക് ഉണ്ട് എന്ന് തെളിയിച്ചത് അവർക്ക് അവരർഹിക്കുന്ന അവസരം കൊടുത്തപ്പോഴാണ്. അല്ലാതെ പ്രീണനം കൊണ്ടല്ല, വെള്ളിയാഴ്ച അവധി കൊടുത്തതുകൊണ്ടല്ല MUSLIM സമുദായം ഇന്നും പുരോഗതിയിലേക്ക് നയിക്കുന്നത്. അവർ കഠിനാധ്വാനശീലരാണ്, അതോടൊപ്പം തന്നെ സ്നേഹസമ്പന്നരാണ്. അല്ലാതെ ആക്കാനുള്ള കപടമതേതരവാദികളുടെ പരിശ്രമം ഈ രാജ്യത്ത് ഒരിക്കലും വിലപ്പോവാൻ പോകുന്നില്ല എന്നിങ്ങനെ ആവർത്തിച്ച് പറയുന്നു. അതുകൊണ്ട് ഈ കപട മതേതരത്വം മാറ്റി യഥാർത്ഥത്തിൽ നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന മതേതരത്വത്തിന് മതേതരത്വത്തിൻ്റെ തത്വം ഈ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾ ആവിഷ്കരിച്ചിട്ടില്ലെങ്കിൽ ശക്തമായ തിരിച്ചടി ന്യൂനപക്ഷ വിഭാഗത്തിൽ തന്നെ ഉണ്ടാകുമെന്ന് കഴിഞ്ഞ രണ്ട് തിരഞ്ഞെടുപ്പുകൾ തെളിയിച്ചു. മുത്തലാഖ് വേണമെന്ന് പറയുന്നതാണോ സർ മതേതരത്വം? MUSLIM സ്ത്രീകൾ അനുഭവിക്കുന്ന യാതനകൾ അവസാനിപ്പിക്കാൻ വേണ്ടി മുത്തലാഖ് അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞാൽ ഉടനെ വർഗീയമാണെന്ന് ചിത്രീകരിക്കുന്നത് അതാണ് നിങ്ങളുടെ മതേതരത്വം. ഈ കപട മതേതരത്വം ഇനി മേലാൽ ഇവിടെ വിജയിക്കാൻ പോകുന്നില്ല. അത്ത ഇന്ന് MUSLIM ജനസാമാന്യം ഈ കാപട്യം മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് ചത്ത കുതിര പടക്കുതിരയാക്കുന്ന രാഷ്ട്രീയ തന്ത്രം ഇനി കേരളത്തിൽ ഓടാൻ പോകുന്നില്ല. അതിനനുസരിച്ച് നിങ്ങളുടെ പരിപാടികൾ മാറ്റി യഥാർത്ഥ മതേതരത്വത്തിൻ്റെ വക്താക്കളായി രംഗത്ത് വന്നാൽ ഒരു പക്ഷേ ഇപ്പൊ പറ്റിയിരിക്കുന്ന പാളിച്ചകളിൽ നിന്ന് ഒരു പരിഹാരമുണ്ടാകും.